أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين كفروا وصدوا عن سبيل الله أضل أعمالهم. والذين آمنوا وعملوا الصالحات وآمنوا بما نزل على محمد.
ഹിജ്റയുടെ യാത്രയുടെ മധ്യേ അവിടുത്തെ കരങ്ങളെ കൊണ്ട് നിർമ്മിച്ച മസ്ജിദാണ് ആ ഖുബയിലാണ് പാർക്കുന്നതെന്ന് ഉമ്മു സൽമയെ അറിയിച്ചു. അങ്ങനെ ദിവസങ്ങളുടെ വഴിദൂരം യാത്രയ്ക്ക് ശേഷം അവർ ഖുബയിലെത്തി. ഖുബയിലെത്തിയപ്പോൾ അവിടെ ഉസ്മാൻ ഇബ്നു തൽഹ ഉമ്മു സൽമയുടെ ഭർത്താവിനെ അന്വേഷിക്കുകയാണ്. അങ്ങനെ വസന്തത്തിന്റെ സംഗമം പോലെ അബൂ സൽമയും ഉമ്മു സൽമയും പരസ്പരം കണ്ടുമുട്ടുകയാണ്. വർഷങ്ങളുടെ ഇല്ലെങ്കിലും വർഷങ്ങളുടെ കഷ്ടപ്പാടുകൾക്കും പ്രയാസങ്ങൾക്കും ഒരു വർഷത്തെ കണ്ണീരിന്റെ വിരഹത്തിനും ശേഷം അവർ കണ്ടുമുട്ടി. കണ്ടുമുട്ടി അവർ സന്തോഷത്തോടെ കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു തൽഹ വിട പറയുകയാണ്, ഇനി നിങ്ങൾക്ക് അല്ലാഹു എല്ലാ അനുഗ്രഹങ്ങളും ചൊരിഞ്ഞു തരട്ടെ, അല്ലാഹു നിങ്ങളെ ഇരുവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആണിന്റെ ദൗത്യമെന്ത് ഈ ലോകത്ത്, പെണ്ണിന്റെ ദൗത്യമെന്ത് ഈ ലോകത്ത്? ഇംഗ്ലണ്ടിലെ പെൺകുട്ടിക്ക് ഇപ്പോഴും അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ അഭയമാണ്. പടിഞ്ഞാറൻ ലോകത്തെ നോക്കി നാം കളിയാക്കുന്നവരാണ്, ഇംഗ്ലീഷുകാരെ നാം പുച്ഛിക്കുന്നവരാണ്. പക്ഷേ ലണ്ടനിലോ അമേരിക്കയിലോ ന്യൂയോർക്കിലോ കേരളത്തിലെ ഒരു പെൺകുട്ടിക്ക് ബസ്സിൽ കയറിയാലുള്ള അനുഭവം ഒരിക്കലും ഉണ്ടാകുമെന്ന് വിചാരിക്കാൻ പോലും നിർവാഹമില്ല. അതിനാവശ്യമായ ഒരു സംസ്കാരത്തിന്റെ ബോധം, അതിനാവശ്യമായ ആണെന്ത് പെണ്ണെന്തെന്ന ഒരു തിരിച്ചറിവ്, അത് യൂറോപ്യനുണ്ട്, അത് അമേരിക്കനുണ്ട്, അതവിടുത്തെ വെള്ളക്കാർക്കുണ്ട്, അതവിടുത്തെ പൗരന്മാർക്കുണ്ട്. പെണ്ണെന്ന് കാണുമ്പോഴേക്ക് കാമവറി കാണിക്കുന്ന മൃഗമായിട്ട് അതപ്പതിക്കാൻ അവർക്ക് സാധിക്കില്ല. ഉസ്മാൻ ഇബ്നു തൽഹ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിന്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുകയാണ്. സുരക്ഷിതത്വം തേടുന്ന സ്ത്രീക്ക് നൽകുന്ന സുരക്ഷിതത്വം ലോകത്തെ ഏറ്റവും വിലപ്പെട്ടതാണ്. ഉമ്മു സൽമാ റളിയല്ലാഹു തആല അൻഹ അവർ രണ്ടുപേരും കൂടി കുറച്ചു കാലം ജീവിച്ചു. അതിനിടയിൽ പരിശുദ്ധ റസൂലിനെ അനുഗമിച്ചുകൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഗമിച്ചുകൊണ്ട് പോയ ഒരു യുദ്ധത്തിൽ ഉമ്മു സൽമയുടെ ഭർത്താവ് അബൂ സൽമ അബൂ സൽമ ഈ ലോകത്തോട് വിട പറയുകയുണ്ടായി. അബൂ സൽമ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. അള്ളാഹുവിന്റെ അനുഗ്രഹം പോലെ, യാദൃച്ഛികത പോലെ അബൂ ഉമ്മു സൽമയുടെ ജീവിതത്തിലേക്ക് പിന്നെ ജീവിത പങ്കാളിയായി കടന്നു വന്നതാരെന്നറിയുമോ? ആ മരുഭൂമിയിലൂടെ ഒട്ടകത്തിന്റെ മൂക്ക് കയറി പിടിച്ചുകൊണ്ട് സുരക്ഷിതത്വത്തിന്റെ മറുകര താണ്ടാൻ ഒറ്റക്ക് യാത്ര ചെയ്ത ഈ പെണ്ണിനാലംബമായിരുന്ന മഹാനായ ഉസ്മാൻ ഇബ്നു തൽഹ ഈ ഉമ്മു സൽമ എന്ന വിധവക്ക് ജീവിത പങ്കാളിയായി വന്നു. ഉസ്മാൻ ഇബ്നു തൽഹ അധ്വാനത്തിന്റെ മേഖലയിൽ ഒരു ദിവസം എങ്ങോ പോയി. ആ പകൽ മുഴുവൻ അധ്വാനിച്ച് ജീവിതത്തിന് വേണ്ടത് സമ്പാദിക്കാൻ പോയ സമയത്ത് ധർമ്മത്തിന്റെ മാർഗത്തിൽ സമ്പാദിക്കുന്നത് ഈ ലോകത്തേക്കും പരലോകത്തേക്കും പുണ്യമാണ്. അത് സമ്പാദിക്കാൻ പോയ സമയത്ത് അവരുടെ ഏക മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഏക മകൻ നിര്യാണം പ്രാപിച്ചു. ഉമ്മു സൽമ കുഞ്ഞിനെ കുളിപ്പിച്ചു. ഉമ്മു സൽമ കുഞ്ഞിനെ കഫൻ കുട കൊണ്ട് അണിയിച്ചു. ഉമ്മു സൽമ സ്വന്തം പോയി കുഞ്ഞിനെ കബറടക്കുന്നതിന് മുമ്പ് പരിശുദ്ധ റസൂലിന്റെ അനുമതി തേടി സല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ്, ഉമ്മു സൽമയാണ് വന്നിരിക്കുന്നത്. ഉമ്മു സൽമ ഇതാ വന്ന് നിൽക്കുന്നു. ഉസ്മാൻ ഇബ്നു തൽഹ സ്ഥലത്തില്ല, പക്ഷേ ഞങ്ങളുടെ ഏക മകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയിരിക്കുകയാണ്. ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ ആ മകനെ ഞാൻ കബറടക്കിക്കൊള്ളട്ടെയോ? പിതാവ് വരാൻ കാത്തു നിൽക്കണമോ? എവിടെ എപ്പോഴാണ് എത്തുകയെന്നറിയില്ല. പരിശുദ്ധ റസൂലിന്റെ അനുമതിയോടെ ഉമ്മു സൽമ സ്വന്തം മകനെ കബറിലേക്ക് ഇറക്കി കുഞ്ഞിനെ കൊണ്ടുപോയി കബറടക്കി. അന്ന് രാത്രി ഉസ്മാൻ ഇബ്നു തൽഹ യാദൃച്ഛികമായി വീട്ടിൽ തിരിച്ചെത്തി. ഉസ്മാൻ ഇബ്നു തൽഹ വന്നപ്പോൾ ഉമ്മു സൽമ കുഞ്ഞിനെ കബറടക്കിയ കൈകൊണ്ട് ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. പാത്രം വൃത്തിയാക്കി വെച്ചു. ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് മകന്റെ നിര്യാണ വാർത്ത പറഞ്ഞാൽ തന്റെ പ്രിയപ്പെട്ട ഭർത്താവ് മുമ്പിലിരിക്കുന്ന അന്നത്തോട് വിട പറഞ്ഞു ഓടിപ്പോയി പൊട്ടിക്കരയുമോ? ഉമ്മു സൽമ ഭയപ്പെട്ടുകൊണ്ട് ഭക്ഷണം വിളമ്പിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു, കഴിക്കുക, രസമായിട്ട് കഴിക്കുക. ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങാൻ പോകുന്ന സമയത്തും ഉമ്മു സൽമ ചോദിച്ചു, എന്തൊക്കെയാ വിവരങ്ങൾ? ഉസ്മാൻ ഇബ്നു തൽഹ ഇങ്ങോട്ട് അന്വേഷിച്ചു, എന്തൊക്കെയാ വിവരങ്ങൾ? ഭാര്യ ഉമ്മു സൽമ പറഞ്ഞു, എല്ലാം അല്ലാഹുവിൽ തവക്കൽ, അവനാണ് നാഥൻ, അവനാണ് ആലംബം, അവനാണ് സർവശക്തൻ, അവനുണ്ടെങ്കിൽ പിന്നെ എന്ത്? ചോദിക്കുന്നവർക്ക് നൽകുന്നത് അവനല്ലയോ? പ്രാർത്ഥന കേൾക്കുന്നത് അവനല്ലയോ? ഉത്തരം നൽകാനും അവൻ മാത്രമല്ലയോ? ഏകനല്ലയോ? തമ്പുരാനല്ലയോ? സൃഷ്ടാവല്ലയോ? സംവിധായകനല്ലയോ? ആ തമ്പുരാനിൽ ആലംബമല്ലാതെ മറ്റെന്ത്? ഭക്ഷണം വിളമ്പിക്കൊടുത്ത ഉമ്മു സൽമ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങാൻ പോകുന്ന, ഓർക്കണം, അന്ന് രാത്രി അവരൊന്നിച്ച് ശയ്യ പങ്കിടുകയാണ്. ശയ്യ പങ്കിടുന്നതിന് മുമ്പ് മകൻ മരിച്ച വിവരമറിഞ്ഞാൽ ഭാര്യയോടൊത്ത് ശയിക്കുന്ന നിമിഷങ്ങളെ നിമിഷങ്ങളെപ്പോലും സഹിക്കാൻ കഴിയാതെ ഭർത്താവ് പോയി ദുഃഖത്തിന്റെ വിരഹത്തിന്റെ ഏക മകൻ നഷ്ടപ്പെട്ട പ്രയാസത്തിന്റെ ആഴത്തിലേക്ക് വഴുതി വീഴുമോ എന്ന് ഭയപ്പെട്ട ഉമ്മു സൽമ റളിയല്ലാഹു തആല അൻഹാ അർദ്ധരാത്രിക്ക് ശേഷം ഇരുവരും പിറ്റേന്ന് കാലത്ത് പ്രാർത്ഥനക്കെണീറ്റ സമയത്ത് ഉസ്മാൻ ഇബ്നു തൽഹയോട് ചോദിക്കുന്നു, ഉസ്മാൻ, ഞാനൊരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയുമോ? ഞാനൊരു ചോദ്യം ചോദിച്ചാൽ മറുപടി പറയുമോ?
ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, ഉമ്മു സൽമ നീ ചോദിക്കുക, അള്ളാഹുവിന്റെ റസൂലിന് പോലും ബഹുമാന്യയായ ഉമ്മു സൽമ കരഞ്ഞ് കണ്ണുനീർ വാർത്തിട്ട് ദുഃഖത്തിന്റെ രൂപമായി മാറിയ ഉമ്മു സൽമ, കണ്ണുനീരിന്റെ പീള കെട്ടിയിട്ട് കണ്ണുനീർ പീളക്കാരി എന്ന് ചരിത്രകാരൻ അവസാന കാലം വരെ വിളിക്കാൻ യോഗ്യത നേടിയ ഉമ്മു സൽമ, കുടുംബിനി ഉമ്മു സൽമ, മാതൃകാമണി ഉമ്മു സൽമ, വനിതാമണി ഉമ്മു സൽമ, മാതൃകയുടെ പ്രഭാപൂരമേ ഉമ്മു സൽമ, ജീവിതത്തിന്റെ ആലംബം പിന്തലമുറയെ പഠിപ്പിക്കാനേ ഉമ്മു സൽമ. ഉമ്മു സൽമയോട് ചോദിക്കുകയാണ്, ഉസ്മാൻ എന്തുണ്ട് വിശേഷം, നീ എന്താണ് എന്നോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്? ഉസ്മാൻ, അള്ളാഹു നിങ്ങളുടെ കയ്യിൽ ഒരു അമാനത്ത് ഏൽപ്പിച്ചു എന്ന് വിശ്വസിക്കൂ. ആ അമാനത്ത് അള്ളാഹുവല്ല ഇനി മറ്റാരെങ്കിലുമാണെന്ന് തന്നെ വിശ്വസിക്കൂ. ഒരമാനത്ത് നിങ്ങളുടെ കയ്യിലേൽപ്പിച്ചു, തന്നാള് ആ അമാനത്ത് തിരിച്ചെടുക്കുമ്പോ നിങ്ങൾക്ക് വല്ല പ്രയാസവും തോന്നുമോ ഉസ്മാൻ? നിങ്ങൾക്ക് വല്ല പ്രയാസവും തോന്നുമോ? ഒരാളൊരു മുതല് നിങ്ങളെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു, ആ കാലം കഴിയുമ്പോൾ, ഉദ്ദേശിക്കപ്പെട്ട സമയത്തിന്റെ ഘട്ടം കഴിയുമ്പോൾ ആ സാധനം, ആ വിലപ്പെട്ട നിധി തന്ന ആള് തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് വല്ല പ്രയാസവും തോന്നുമോ? ഉസ്മാൻ ഇബ്നു തൽഹ, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഒരു പ്രയാസവും കൂടാതെ മറുപടി പറഞ്ഞു, അമാനത്ത് ഏൽപ്പിച്ചവൻ തിരിച്ചു ചോദിക്കുമ്പോ എനിക്കെന്ത് പ്രയാസം, അത് എന്റേതല്ലയോ അതവന്റേതല്ലയോ? എങ്കിൽ ഉസ്മാൻ ഇബ്നു തൽഹ നിങ്ങളറിയണം, നിങ്ങൾ പോയ സമയത്ത് നമ്മുടെ ഏക സന്താനം ഈ ലോകത്തോട് വിട പറഞ്ഞു. അവനെ തന്നതല്ലാഹു, ആ അമാനത്ത് അവന്റെ നിധി, ആ കുഞ്ഞിനെ അവൻ തന്നെ തിരിച്ചെടുത്തു. നിങ്ങൾ വരാൻ കാത്തു നിന്നില്ല ഉസ്മാൻ, ഞാൻ അവനെ കൊണ്ടുപോയി കബറടക്കുകയും ചെയ്തു. ഉസ്മാൻ ഇബ്നു തൽഹ. ഉസ്മാന്റെ കണ്ണുകൾ നിറഞ്ഞു, ഒരു വാക്കും ഉരിയാടാൻ കഴിഞ്ഞില്ല, കണ്ണുനീര് ചാലിട്ടൊഴുകി. അന്നത്തെ രാത്രി അവർ പങ്കിട്ട ശയ്യയിലൂടെ ജനിച്ച അബ്ദുള്ള എന്ന സന്താനത്തിന് പിന്നെ ഒമ്പത് മക്കളുണ്ടായതിൽ ഒമ്പത് പേരും ഖുർആൻ ഹിഫ്ളാക്കിയ ഖാരികളായി മാറി എന്ന് പിന്നീട് ചരിത്രകാരൻ പറയുമ്പോൾ, ആ ഭാര്യയുടെ, ആ ഭർത്താവിന്റെ, ആ കുടുംബത്തിന്റെ, ആ ജീവിത സംവിധാനത്തിന്റെ, ഇന്ന് ഭാര്യ ഭർത്താവിനെ സംശയിക്കുന്ന ലോകമാണ്, ഭർത്താവ് ഭാര്യയെ ശങ്കിക്കുന്ന ലോകമാണ്. ഒരേ മേൽക്കൂരക്ക് കീഴിൽ, ഒരേ മുറിയിൽ, ഒരേ കട്ടിലിൽ, ഒരേ വിരിപ്പിൽ കിടക്കുന്ന ദമ്പതികൾക്കിടയിൽ ആയിരം കാതമകലമാണ്. ഇരുമ്പ് മറകളെക്കാൾ ശക്തമായ മറകൾക്കിടയിലാണ് അവരുടെ ദാമ്പത്യം. കാണുന്നവർക്ക് രണ്ടുപേരും ഒരു മെത്ത പങ്കിടുന്നവരാണ്. പക്ഷേ അവർക്ക് രണ്ടുപേർക്കും ഉള്ളിലേക്ക് ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ ഭാര്യയ്ക്ക് ഭർത്താവ് ശത്രുവാണ്, ഭർത്താവിന് ഭാര്യ ശത്രുവാണ്. ജീവിതത്തിൽ ഓരോരുത്തരും അവരുടെ വഴി തേടുമ്പോൾ പരസ്പരം പങ്കുവെക്കാനുള്ള ജീവിതത്തെ അവർക്ക് സമ്പാദിക്കാൻ കഴിയാതെ വരുമ്പോൾ, ജീവിതത്തിന്റെ മൂല്യബോധം നഷ്ടപ്പെട്ടു പോകുമ്പോൾ, ഒരു ഭാഗത്ത് ഭൗതികതയുടെ പ്രമത്തത, മറുഭാഗത്ത് ആത്മീയതയുടെ ഒളിച്ചോട്ടങ്ങൾ. ജീവിതത്തിന്റെ നൈതികതയുടെ നവജാഗരണത്തിന് വേണ്ടി നിലകൊള്ളാൻ ഒരു പ്രതിജ്ഞ പുതുക്കുക സഹോദരന്മാരെ, സഹോദരിമാരെ.
നീതിബോധം, അടിയറ പറയാത്ത നീതിബോധം, ധൂർത്തുകൊണ്ട് സാമ്പത്തിക രംഗത്തുള്ള പ്രശ്നങ്ങളാൽ ഒരു കൂട്ടർ നടത്തുന്ന ധൂർത്തുകൊണ്ട് പാവങ്ങൾ ബുദ്ധിമുട്ടുന്ന ഈ ലോകത്ത്, ഭൗതികമായ അതിപ്രസരം കൊണ്ട് ജീവിതം കഷ്ടപ്പെടുന്ന ഈ ലോകത്ത്, മദ്യം സാർവത്രികമായി മാറുന്ന ഈ ലോകത്ത്, കുടിച്ച് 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 മരിക്കുന്ന പാവങ്ങൾ ജീവിക്കുന്ന ഈ ലോകത്ത്, പച്ചപ്പരിഷ്കാരി തന്റെ ഭാര്യയ്ക്ക് പോലും മദ്യം സൽക്കരിക്കുന്ന ഈ ലോകത്ത്, ഈ ലോകത്ത് മനുഷ്യന്റെ ഭൗതിക പ്രമത്തതക്ക് മധ്യേ എന്ത് കുടിക്കണം, എന്ത് കുടിക്കരുത്, എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത്, എന്ത് സ്വീകരിക്കണം, എന്ത് നിരാകരിക്കണം, ഇന്നത് നല്ലത്, ഇന്നത് തീയത്, ഇന്നത് നന്മ, ഇന്നത് തിന്മ. ജീവിതം ഒരു വിവേചനത്തിന്റെ തത്വശാസ്ത്രമാണ്. ജീവിതം ഒരു ഡിഫറൻഷിയേഷന്റെ ഫിലോസഫിയാണ്. ജീവിതം ഒരു വർഗീകരണത്തിന്റെ, വിഭജനത്തിന്റെ, നന്മതിന്മയുടെ വിഭജനത്തിന്റെ ഒരു മാനദണ്ഡമാണ്. ജീവിതം ഒരു അളവുകോലാണ്. ജീവിതം എല്ലാറ്റിനും മുമ്പിൽ തുറക്കേണ്ട വഴിയല്ല. ജീവിതം തിന്മയെ തച്ചുടച്ച് നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുപോകേണ്ട ഒരു പ്രതിഭാസമാണ്. അങ്ങനെയെങ്കിൽ ജീവിതത്തെ നൈതികതയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുമോ? ഏതുതരം നൈതികത? ഏതുതരം നൈതികത? ഒരു മനുഷ്യനും കൊല ചെയ്യപ്പെടാത്ത, അന്യായമായിട്ടൊരു ജീവൻ പോലും ഹനിക്കപ്പെടാത്ത ഒരു നല്ല കാലത്തിന് വേണ്ടി. അന്നഹു മൻ ഖതല നഫ്സം ബിഗൈരി നഫ്സ് അന്നഹു മൻ ഖതല നഫ്സം ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർദ് ഫകഅന്നമാ ഖതല الناس ജമീഅ വമൻ അഹ്യാഹാ കഅന്നമാ അഹ്യ الناس ജമീഅ. അല്ലാഹു വിധിച്ചിരിക്കുന്നു അവന്റെ നീതിയിലൂടെ. ഖുർആൻ പറയുകയാണ്, അന്യായമായിട്ടൊരു മനുഷ്യനെ കൊല്ലുന്നവൻ ഈ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊന്ന കൊലയാളിയാണ്.